ആദർശത്തിൽ ഒരു അണുമണി വിട്ടുവീഴ്ചക്ക് നമ്മൾ തയ്യാറായാൽ, ആദർശത്തിൽ നിന്ന്, ആദർശത്തിന്റെ കണിശതയിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് പുറകോട്ട് പോയാൽ നമ്മൾ അവരോട് ചെയ്യുന്ന അനീതിയാണ്. പാങ്ങൽ അഹമ്മദ് മുസ്ലിയാരോട്, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരോട്, ബഹുമാനപ്പെട്ട മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളോട്, അവരോട് ചെയ്യുന്ന അനീതിയായിരിക്കും ആദർശത്തിലും ആശയത്തിലും കലക്കുവെള്ളം ചേർക്കാൻ നമ്മളെങ്ങാനും ഇറങ്ങിപ്പുറപ്പെട്ട് പുതിയ ആശയങ്ങളും പുതിയ ചിന്തകളും ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ രൂപപ്പെടുത്താൻ അണിയറ പ്രവർത്തനങ്ങൾ നടത്തുന്നവരോടാണ് പറയുന്നത്. നമ്മൾ SKSSF-കാരാകുന്നത്, നമ്മൾ സമസ്തക്കാരാകുന്നത്, ഈ പഞ്ചാക്ഷരിയുടെ ആദ്യത്തെ അക്ഷരം സമസ്തയാണ്, പിന്നെ മറ്റൊരക്ഷരം സുന്നിയാണ്. ഈ സുന്നിയും സമസ്തയും സംരക്ഷിക്കാനാണ് SKSSF-കാർ വളർന്നു വരുന്നത്, വളർന്നു വരേണ്ടത്. അത് ഒരു വൈകാരികതയായി ആരും മനസ്സിലാക്കേണ്ടതില്ല. ഇത് നമ്മുടെ മുൻഗാമികളോടുള്ള നീതിയാണ്. അവരിൽ നിന്ന് നമ്മൾ നേടിയെടുത്ത ഈ പ്രകാശം അടുത്ത തലമുറയിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള നമ്മുടെ ദൗത്യമാണ്. സമസ്ത ഭരണഘടന ഉണ്ടാക്കി 1934-ൽ, അത് അംഗീകരിച്ചു കിട്ടി.